ഓരോ അസുഖത്തിൻ്റെ ഭാഗമായിട്ടും അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണ വ്യതിയാനത്തിൽ ഉണ്ടാവുന്ന ആ ഒരു മാറ്റങ്ങളൊക്കെ കാരണം നമുക്ക് തടി കൂടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. എസ്പെഷ്യലി ഒബേസിറ്റി എന്ന കണ്ടീഷൻസൊക്കെ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതിപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരേപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ഇതിന് വേണ്ടിയിട്ട് ഡയറ്റും അതേപോലെ തന്നെ പല രീതിയിലെ വർക്കൗട്ട്സും എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പലരും ഈ ചോറ് അളവ് കുറയ്ക്കും, പക്ഷെ നമ്മൾ കഴിക്കുന്നത് ചിലപ്പം ബ്രൗൺ റൈസ് അല്ലെങ്കിൽ വൈറ്റ് റൈസൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുക. അപ്പോൾ പരമാവധി ചോറിൻ്റെ ഉപയോഗം കുറച്ചിട്ട് മറ്റുള്ള ഐറ്റംസ് കൂട്ടിയെടുക്കാൻ ശ്രമിക്കുക ഈ ഡയറ്റ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ചോറിന് പകരമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് റൈസ് മാറ്റിയിട്ട് നമ്മൾ ബ്രൗൺ റൈസും അതോടൊപ്പം തന്നെ മറ്റുള്ള ചോറിന് പകരമായിട്ട് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റൈസ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. റൈസ് എടുക്കുമ്പം ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമായിരിക്കണം നമ്മൾ റൈസ് കൺസ്യൂം ചെയ്യേണ്ടത്. ബാക്കി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും പ്രോട്ടീൻസും ഹെൽത്തി ഫാറ്റ്സും ഫൈബേഴ്സും അതേപോലെ തന്നെ മിനറൽസും വൈറ്റമിൻസും ആണ് ഉൾപ്പെടുത്തേണ്ടത്. ഈ ഒരു ബാലൻസ്, അതായത് twenty five to seventy five റേഷ്യോസിലായിരിക്കണം നമ്മൾ ആ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് എല്ലാവരും ചെയ്യുന്നത് റൈസ് നമ്മൾ കഴിക്കുന്നുണ്ട്, പക്ഷേ അതിനൊരു കൺട്രോൾഡ് ആയിരിക്കില്ല. ഇന്ന് നമ്മൾ റൈസ് കഴിച്ചു, നെക്സ്റ്റ് ഡേ നമ്മൾ റൈസ് ഒഴിവാക്കി, then rice കഴിക്കുന്നു. അങ്ങനെ ഒരു മെത്തേഡ്സ് ഒക്കെ ആയിരിക്കും പല ആളുകളും ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ പലർക്കും മടിയാണ് ഈ റൈസ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ. എന്തോ നമുക്ക് എന്താ എന്തോ ഒരു ശ്വാസം പോകുന്ന പോലെ, ഒരു ജീവൻ പോകുന്ന പോലെയൊക്കെ ആയിരിക്കും പലരും ചിന്തിക്കുന്നുണ്ടാവുക റൈസ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ. കാരണം നമ്മൾ മൂന്ന് നേരം അല്ലെ രണ്ട് നേരമൊക്കെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ പറയും റൈസ് ഇനി തൊട്ട് കുറയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് റൈസിന് സമപരമായിട്ടുള്ള അല്ലെങ്കിൽ റൈസിന് ഈക്വൽ ആയിട്ടുള്ള അതേ ഫോമിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ അതേ ക്വാളിറ്റീസ് നമ്മുടെ ശരീരത്തിൽ എൻ്റർ ആവുക, അതേപോലെ തന്നെ ഗുഡ് ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ മലയാളികളാവട്ടെ എല്ലാവരെയും ലൈഫ് ഒരു ചോറിനെ ചുറ്റിപ്പറ്റിയാണ്. ചോറ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം റൈസിന് പകരമായിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു ഫുഡാണ് ക്വിനിയ എന്ന് പറയുന്നത്. ക്വിനിയ എന്ന് പറയുമ്പോൾ പലരും കേട്ടിട്ടുണ്ടാവില്ല. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് എന്താ സാധനം എന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഗുഡ് ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നൊരു ഒരു മില്ലറ്റാണ് ക്വിനിയ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ്, കാർബോഹൈഡ്രേറ്റ്സ്, അതേപോലെ തന്നെ അത്യാവശ്യം മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒമ്പത് അമിനോ ആസിഡ്സ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു റൗണ്ട്, ഒരു വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക്, ബ്രൗൺ കളറിലൊക്കെ ആയിരിക്കും നമ്മളെ മാർക്കറ്റിലൊക്കെ കാണപ്പെടുന്നത്. ഏകദേശം സ്മോൾ സൈസിലൊരു റാഗി പോലെ തന്നെ, പക്ഷേ റാഗി അല്ല എന്നുള്ള ഫോമിലൊക്കെ ആയിരിക്കും നമ്മളെ മാർക്കറ്റിലൊക്കെ നമുക്ക് ഇതിനെ കാണപ്പെടാൻ പറ്റുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊങ്കൽ രൂപത്തിലോ അല്ലെങ്കിൽ ഉപ്പുമാവ് രൂപത്തിലൊക്കെ ഡെയിലി ബേസിസിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ, ഒരു ഹോൾ ഗ്രെയിൻ വീറ്റ് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ഹോൾ ഗ്രെയിൻ ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഷുഗർ മോളിക്യൂൾസിനെ കുറയ്ക്കുന്നു, ശരീരഭാരം നിയന്ത്രിക്കുന്നു, കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു, ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കുന്നു, ഒരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ബേസിസിൽ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നതാണ്. ഫിംഗർ മില്ലറ്റിൽ വരുന്ന ഒന്നാണ് റാഗി. ഇപ്പൊ കുട്ടികൾക്കൊക്കെ കുറുക്ക് രൂപത്തിലൊക്കെ ആക്കി കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് എല്ലുകൾക്കും പേശികൾക്കൊക്കെ വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് റാഗി ഡെയിലി ബേസിസിൽ കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്കായാലും അവർക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ റെഡ്യൂസ് ചെയ്യാനും ഹൈപ്പർ ടെൻഷൻ കണ്ടീഷൻസ് കുറയ്ക്കാനും സ്കിൻ ലെവലും അതേപോലെ തന്നെ ഹെയർ ഹെൽത്തൊക്കെ ഒന്ന് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും മസിൽ മെറ്റബോളിസം ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് റാഗി എന്ന് പറയുന്നത്. മാർക്കറ്റിൽ നമുക്കതിനെ ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് ഫോമിലും കുറച്ചുകൂടി റെഡ് ഫോമിലൊക്കെ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ റാഗി അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ട്രിപ്റ്റോഫാൻ പോലത്തെ അമിനോ ആസിഡ്സിൽ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു കുറുക്ക് രൂപത്തിൽ കഴിക്കാവുന്നതാണ്. കുറച്ചുകൂടി മുതിർന്ന ആളുകൾക്കാണെങ്കിൽ ഒരു ദോശ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ഉപ്പുമാവ് രൂപത്തിലോ അല്ലെങ്കിൽ പുട്ടാക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ കർണാടക സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ റാഗി വെച്ചിട്ട് പല ഫുഡ് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാറുണ്ട്. റാഗി മുദ്ദെ അല്ലെങ്കിൽ റാഗി വെച്ചിട്ട് ലഡു, റാഗി ദോശ, അങ്ങനെ പല ഫുഡ് ഐറ്റംസും റാഗി വെച്ചിട്ട് നമുക്കൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറിന് പകരമായിട്ട് റാഗി ഉൾപ്പെടുത്തുകയാണെങ്കിൽ പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നതാണ്. ഞാൻ പറഞ്ഞു ഷുഗർ ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമത്തൊരു ഫുഡ് ഐറ്റമാണ് ബാർലി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജാവ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അത് മെയിനായിട്ടും ഒരു അപ്പറ്റൈറ്റ് ഫില്ലറാണ്, അതായത് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ബാർലി എന്ന് പറയുന്നത്. ഈ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ സ്റ്റോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ബാർലി വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ സ്റ്റോൺ പെട്ടെന്ന് ഡിസോൾവ് ആവും എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, നല്ല കൊഴുപ്പുകളെ കൂട്ടാനും ചീത്ത കൊഴുപ്പുകളെ അലിയിച്ച് കളയാനും വിശപ്പ് നിയന്ത്രിക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും ഹൈപ്പർ ടെൻഷൻ അതേപോലെ തന്നെ പ്രമേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ബാലൻസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് ബാർലി എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുമാവ് രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ദോശ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു കമ്പൈൻഡ് ഫോമിലൊക്കെ കഴിക്കാവുന്നതാണ്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പല രീതിയിലുള്ള അല്ലെങ്കിൽ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫുഡ് ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നറൊക്കെ ആക്കിയിട്ട് ബാർലി യൂസ് ചെയ്യാവുന്നതാണ്. ഡയബറ്റിക് ഫുഡ് എന്നറിയപ്പെടുന്നതാണ് ബാർലി എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ രോഗികൾക്ക് ഡെയിലി ബേസിസിൽ ബാർലി വാട്ടറോ അല്ലെങ്കിൽ ബാർലി വെച്ചിട്ടുള്ള പല ഫുഡ് ഐറ്റംസും പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ആ ഹൈപ്പിൽ നിൽക്കുന്ന ഏകദേശം ഒരു മുന്നൂറ് നാനൂറിലൊക്കെ ഫാസ്റ്റിംഗ് ഷുഗർ നിൽക്കുന്ന ആളുകൾക്ക് ഡെയിലി ബേസിസിൽ ഈ ഒരു ബാർലി വാട്ടർ അല്ലെങ്കിൽ ബാർലി ഫുഡ് ഐറ്റംസ് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഷുഗറൊക്കെ പെട്ടെന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഷുഗർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ലൈക്ക് യൂറിനറി സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനും ഈ പറഞ്ഞിട്ടുള്ള ബാർലി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി നാലാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാലാമത്തെ ഒരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും സൂചി ഗോതമ്പ് എന്ന് പറയുന്നത്. പലരും ഇന്ന് ചോറിന് പകരമൊക്കെ ആയിട്ട് പലരും യൂസ് ചെയ്യുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള സൂചി ഗോതമ്പ് എന്ന് പറയുന്നത്. അത് ശരീരത്തിലുണ്ടാവുന്ന ഫാറ്റിനെ ഏറ്റവും കൂടുതൽ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന, ചീത്ത കൊഴുപ്പുകളെ പെട്ടെന്ന് എന്താ പറയുക കത്തിച്ച് കളയാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഫുഡാണ് സൂചി ഗോതമ്പ് എന്ന് പറയുന്നത്. നുറുക്ക് ഗോതമ്പ് അല്ലെങ്കിൽ സൂചി ഗോതമ്പ് എന്നൊക്കെയാണ് ഇതിൻ്റെ മറ്റ് പേരുകൾ എന്ന് പറയുന്നത്. ഇത് ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ചെയ്യുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, കൊളസ്ട്രോൾ അതായത് ഹൈപ്പർ ലിപ്പിഡീമിയ പോലത്തെ കണ്ടീഷൻസ് നിയന്ത്രിക്കുന്നു, രക്തക്കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതിലേക്കുള്ള ഫാറ്റ് ഡിപ്പോസിഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരുവിധം മെറ്റബോളിക് ഡിസോർഡേഴ്സ് എല്ലാം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള സൂചി ഗോതമ്പ്. ഇത് നിങ്ങൾക്ക് ഉപ്പുമാവ് രൂപത്തിലൊക്കെ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പുട്ടാക്കി കഴിക്കാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും കമ്പൈൻഡ് ഫോമിൽ കുറച്ചുകൂടി വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് ഉണ്ടാവുന്നതാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാനും ശരീരഭാരം നിയന്ത്രിക്കാനും അതേപോലെ തന്നെ ഒരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സൊക്കെ നമുക്ക് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള നാല് ഫുഡ് ഐറ്റംസ്, അതായത് കിനിയ, സൂചി ഗോതമ്പ്, റാഗി, അതേപോലെ തന്നെ ബാർലി, ഇതൊക്കെ മെയിനായിട്ടും നിങ്ങൾ ഭക്ഷണത്തിൽ ഇനി തൊട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ശരീരഭാരം നിയന്ത്രിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള നാല് ഫുഡ് ഐറ്റംസ് ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഭക്ഷണത്തിലൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഈ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബേഴ്സും ഹെൽത്തി ഫാറ്റ്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഒരു വർക്കൗട്ടും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.